അണക്കരയിൽ നടത്തിയ സംസ്ഥാന ക്ഷീരകർഷക സംഗമം ഉദ്യോഗസ്ഥരുടെ വിനോദയാത്രയാക്കി മാറ്റിയെന്ന് കർഷക കോൺഗ്രസ് idukki ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട്. സംഗമം കണ്ട് ജില്ലയിലെ ക്ഷീരകർഷകർക്ക് ഗുണമുണ്ടായിട്ടില്ല. സി പി ഐയും സംസ്ഥാന സർക്കാരും സംഗമത്തിൽ ലക്ഷങ്ങൾ പാഴാക്കിയെന്നും ആന്റണി കുഴിക്കാട്ട് കുമളിയിൽ പറഞ്ഞു.
ഉദ്യോഗസ്ഥന്മാരുടെയും സി പി ഐക്കാരുടെയും സംസ്ഥാന നേതാക്കളുടെയൊക്കെ ഒരു അടിച്ചുപൊളി ടൂറാക്കി മാറ്റിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ നാട്ടിലുള്ള ഒരാൾക്കും ഒരു പ്രയോജനവും ക്ഷീരകർഷകർ ലഭിക്കുന്നില്ല. നമുക്കറിയാമല്ലോ, ആയിരം രൂപയുടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പൈസയില്ലാതെ ഗവൺമെൻറ് നെട്ടോട്ട് ഓടുകയാണ്. ആ സമയത്ത് ഒരു കോടി അറുപത് ലക്ഷം രൂപ മുടക്കിയാണ് ഈ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് പറഞ്ഞാൽ അതൊരു വലിയ ധൂർത്ത് തന്നെയാണ്. മന്ത്രിയുടെ വകുപ്പ് മന്ത്രി ചിഞ്ചു റാണിയുടെ നേതൃത്വത്തിലാണ് ക്ഷീരവികസന ഡിപ്പാർട്ട്മെൻറ്റും സർക്കാരും പിന്നെ സി പി ഐക്കാരോട് ചേർന്ന് ഈ ധൂർത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ആവശ്യമുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ അത് ആവശ്യമുണ്ടോ എന്ന് ക്ഷീര കർഷകരെ സംശയിക്കുക. അവർ പറയുന്നത്, എന്നോട് ക്ഷീര കർഷകർ പറഞ്ഞത്, ഒരു രൂപ വെച്ച് പാലിന് ഇൻസെൻറ്റീവ് കൊടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ സംതൃപ്തരായേനെ. ഒരു രൂപ പാൽ ഇൻസെൻറ്റീവ് കൊടുത്തിട്ടില്ല. അത് കൊടുക്കാതെയാണ് ഈ ഒരു കോടി അറുപത് ലക്ഷം രൂപ അവർ ഇത്തരത്തിൽ അടിച്ചു പൊളിക്കുന്നത്. ഇതിനുവേണ്ടി കിട്ടിയ പണം എവിടുന്നാണ്? നമ്മളതൊന്ന് പരിശോധിക്കട്ടെ.